കായംകുളം മാരിയമ്മൻ കോവിലിലെ പങ്കുനി മഹോത്സവം സമാപിച്ചു. ഇതിനോടനുബന്ധിച്ച് തിരുവാഭരണ ഘോഷയാത്ര നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കായംകുളം ശ്രീ മാരിയമ്മൻ കോവിലിലെ പങ്കുനി ഉത്ര മഹോത്സവം വിവിധ ചടങ്ങുകളോടെ സമാപിച്ചു. സമാപന ദിവസം തിരുവാഭരണ ഘോഷയാത്ര സംഘടിപ്പിച്ചു. കായംകുളം മൂർത്തിക്കാവ് ക്ഷേത്രത്തിൽ നിന്നുമാണ് ഘോഷയാത്ര നടന്നത്.
സുബ്രഹ്മണ്യ സ്വാമി സദാനന്ദ സുബ്രഹ്മണ്യൻ ഗിരിയുടെ
താലപ്പൊലി, വാദ്യമേളങ്ങൾ, പമ്പമേളം, മുത്തുക്കുട തുടങ്ങിയവയുടെ അകമ്പടിയോടുകൂടി ഒറ്റക്കാലിൽ ക്ഷേത്രം, പേച്ചിയമ്മൻ കോവിൽ, പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, പെരുമന ഗണപതി കോവിൽ വഴി മാരിയമ്മൻ കോവിലിലേക്ക് ഘോഷയാത്ര എത്തിച്ചേർന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. സമാപന ദിവസം നട തുറക്കൽ, നിർമാല്യ ദർശനം, അഷ്ടദ്രവ്യ ഗണപതി ഹോമം, തിരുപ്പൊങ്കാല, പൊങ്കാല തളിക്കൽ, സമൂഹ സദ്യ എന്നിവയ്ക്ക് ശേഷമാണ് തിരുവാഭരണ ഘോഷയാത്ര നടന്നത്. തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് ശേഷം തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന, കുത്തിയോട്ട ചുവടും പാട്ടും എന്നിവയും നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി കടിയക്കോൽ സുബ്രഹ്മണ്യൻ നമ്പൂതിരിയും ക്ഷേത്ര മേൽശാന്തി ഗോപാലകൃഷ്ണൻ ഭട്ടതിരിയും മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കണ്ടു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കാണുവാനുള്ള ആഗ്രഹം. അത്ര കണ്ടാലും മതിയാകാത്ത മുഖമാണ് ഇന്ന് മാരിയമ്മൻ ഭഗവതി. ആ പ്രതിഷ്ഠ മഹോത്സവം തൃക്കൈയിൽ വെണ്ണയും പൊന്നോടക്കുഴലും പീലി കിരീടവും ചൂടിയ പൊന്നുണ്ണിക്കണ്ണൻ പുയ്യലത്തപ്പന്റെ സന്നിധിയിലേക്ക്.
ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ പി ആർ നാഗ്, പി ഹരിദാസ് എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam. C D net news, Kayamkulam.